അഭിമാനമായിട്ട് പറയുന്നു, ഞാൻ പുലയനാണ്.
പുലയനെന്താ ഡാൻസ് കളിക്കാൻ പാടില്ലേ? അതോ പുലയനായി ജനിച്ചതാണോ നിങ്ങളുടെ പ്രശ്നം? അതോ കറുത്തിരണ്ട് വണ്ണമുള്ള ഒരു വ്യക്തി ഡാൻസ് കളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ, ഇന്ന് നമ്മുടെ ഒപ്പം സുധി നൃത്തപ്രിയനാണ്. ചേട്ടാ, ABC മലയാളത്തിലോട്ട് സ്വാഗതം.
അവിടേക്കൊന്നും വെറുതെ വിടണ്ടാന്ന്. എന്താണ് ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പെട്ടുള്ള ഡാൻസ് പഠിപ്പിച്ചാലുള്ള പ്രശ്നം? ഞാനത് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ കയ്യിൽ നിന്ന് കൂട്ടാം കേൾക്കരുത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒരു ഡാൻസ് അവിടെ നിന്ന് വീടെത്തും ബസ്സിലും ട്രെയിനിലൊക്കെ ആയിട്ട് കരഞ്ഞ് ആകെ കയ്യിൽ നിന്നൊക്കെ പോയിണ്ടായിരുന്നു ഞാനാകെ.
കറുത്ത് ഇരുണ്ട് വണ്ണമുള്ള ഒരാൾക്ക് നൃത്തം കളിച്ചുകൂടെ, കുട്ടികളെ പഠിപ്പിച്ചുകൂടെ?
ഉം, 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 ഉം.
പഠിപ്പിച്ചുകൂടെ? സുധി ചേട്ടാ, ABC മലയാളത്തിലോട്ട് സ്വാഗതം.
ഒത്തിരി സന്തോഷം.
എന്തെങ്കിലും ചേട്ടനെ ഈ ഫ്ലോറിൽ കൊണ്ടിരുത്താൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത്രയും നല്ലൊരു വേദി എനിക്ക് ഇവിടെ തന്നതിന് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി, സ്നേഹം. നന്ദിയേക്കാൾ ഒരുപാട് സ്നേഹം തരുന്നു. കാരണം ഈ ഒരു ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, പല സ്ഥലങ്ങളിലും പറയാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. നമ്മുടെ ചാനലിലൊക്കെ, നമ്മുടെ എന്താ പറയുക, പ്രൊഫൈലിലൊക്കെ എത്ര പേര് ഇത് കാണും നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു വേദി ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിന് ABC മലയാളത്തിന് എൻ്റെ വക വലിയൊരു സ്നേഹം.
Thank you ഏട്ടാ, thank you. അതെ,
ഇപ്പോൾ ചോദിച്ച ചോദ്യം, കറുത്ത് വണ്ണുള്ള ആൾക്കാർ കളിച്ചൂടെ? തീർച്ചയായിട്ടും കളിക്കാം. അതിനെന്താ കുഴപ്പം?
ആർക്കാ ചേട്ടാ പ്രശ്നം?
ആർക്ക് പ്രശ്നം? എനിക്ക് പ്രശ്നമില്ല. റോജിക്ക് പ്രശ്നമുണ്ടോ?
എനിക്ക് പ്രശ്നമില്ല, എനിക്ക് സന്തോഷമാണ് ചേട്ടാ അത് കാണുമ്പോൾ.
അല്ലേ? ആ.
ചേട്ടൻ്റെ ഏതൊരു വീഡിയോ കാണുമ്പോഴും എനിക്ക് മറ്റുള്ളവരെക്കാളും കൂടുതൽ എനിക്ക് സന്തോഷം കിട്ടുന്നത് ചേട്ടൻ്റെ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഞാൻ കമൻറ്റ് ബോക്സ് ചേട്ടൻ്റെ അടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി അവർ വിളിക്കാത്തതൊന്നുമില്ല.
ഉം.
കേരളം നമ്പർ 1 ആണ്, സാക്ഷരതയാണ്, എല്ലാം ശരിയാണ്. എങ്കിലും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ചില കാര്യങ്ങളുണ്ടെന്ന് ചേട്ടന് തോന്നിയിട്ടില്ലേ?
സത്യത്തിൽ ഞാൻ കേരളത്തിനെ പുച്ഛിക്കണമെന്നല്ല, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സങ്കടപ്പെടുത്തുന്ന ആൾക്കാർ. നാഷണൽ ലെവലിൽ ഡാൻസ് കളിക്കാൻ പോയി നിന്നിട്ട് അവിടെ ഇവിടുത്തെ പോലെയില്ല, കർട്ടനൊന്നും ഉണ്ടാവില്ല. നമ്മൾ എൻട്രി ചെയ്യുന്നത് അവർക്ക് കാണണം, അവിടെ പോയി നിൽക്കണത് കാണണം, നമ്മൾ തൊഴുത് നമസ്കരിക്കുന്നതൊക്കെ അവർക്ക് കാണണം. അതൊക്കെ നിർബന്ധമാണ്. ഇവിടുത്തെ പോലെ പോയി റെഡിയായി നിന്ന് കർട്ടൻ പോക്കലല്ല. ഒരു 7 പേരോളം ഉണ്ടാവും ജഡ്ജസ്. എൻ്റെ പേര് വിളിച്ചു ഞാൻ പോയി നിന്നപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ രൂപം കാണുമ്പോൾ എന്താണോ കാണിക്കുന്നത് ആ 7 പേര് ഇങ്ങനൊരു നോട്ടം നോക്കി മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് കാട്ടാൻ വന്നിക്കണം, എന്തിനാടാ നീ ഇങ്ങനെ, ആ ഒരു സംഭവമായിരുന്നു അവരെ മുഖത്തുനിന്ന് എനിക്ക് കിട്ടിയത്.
ഇവൻ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? ജഡ്ജ്മെന്റ് ആണ് നമുക്ക് താങ്ങാൻ പറ്റത്തല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പം ഞാൻ വെച്ച് പോയി, നമ്മൾ പോയത് നാഷണൽ ലെവലിൽ മത്സരിക്കാനാണ്. അപ്പോൾ ഞാനൊന്ന് ചെയ്ത ഐറ്റം സ്റ്റാർട്ട് പാട്ട് ഒരു അയക്കുമ്പോൾ ഇവരുടെ ഇവിടെയൊക്കെ തുടങ്ങുമ്പോൾ ഒരു 4-5 കൊട്ടൊക്കെ കേട്ടിട്ടാണ് പാട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഞാൻ കളിച്ചു, ആ പറഞ്ഞത്രയും കളിച്ച് കഴിഞ്ഞിട്ട് കളി കഴിഞ്ഞിട്ട് തൊഴുത് നമസ്കരിച്ച് നമ്മളവിടെ മൈക്ക് തരും, അവിടെ നിൽക്കണം. ഞാൻ കളി കഴിഞ്ഞിട്ട് ഒരു റെസ്പോണ്ടും ഇല്ല കേട്ടാ. ഞാൻ ഇപ്പം കേൾക്കാം ഓരോരുത്തരൊക്കെ ഇത് എന്തായാലും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല നമ്മളെ ബോഡി കണ്ടിട്ടാണെങ്കിലും. സെൻറ്ററിൽ രണ്ടുപേരും ആദ്യം എനിക്കൊന്ന് കൈയടിച്ചു, പിന്നെ ആ ഓഡിറ്റോറിയം കംപ്ലീറ്റ് കൈയടിച്ചു. അതിലത്തെ രണ്ട് പേരിൽ കയറി വന്നിട്ട് അതിലത്തെ ഒരാൾ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, താങ്കളെ കണ്ടപ്പോൾ എന്ത് ചെയ്യും, എന്ത് ഡാൻസർ തന്നെയാണോ എന്ന് ചോദിച്ചു. പക്ഷേ ഈ നൃത്തത്തിൽ പറയുന്ന കുറേ തിയറികളുണ്ട്, അത് മാച്ച് കളഞ്ഞു താങ്കളെന്ന്. എനിക്ക് എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ അവാർഡത്.
ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ സംശയം തോന്നും, സുധിച്ചേട്ടൻ ഒരു നൃത്ത അധ്യാപകനാണ്, അതിൻ്റെ ഒപ്പം തന്നെ പ്രൊഫഷണലായിട്ട് ഡാൻസ് അല്ലേ ചേട്ടാ?
അതെ അതെ, ക്ലാസിക്കലെല്ലാം ചെയ്യാം, എല്ലാം.
ക്ലാസിക്കലാണോ എങ്ങനെയാണോ അത് എല്ലാം ചെയ്യുന്ന ഒരാളും കൂടിയാണ്. ചേട്ടൻ്റെ വീഡിയോ ഞങ്ങളിപ്പോൾ താഴെ പ്ലേ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇപ്പോഴായിരിക്കും ഒരുപക്ഷെ ചേട്ടൻ മനസ്സിലാവുന്നത്, അപ്പോൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ചേട്ടൻ മനസ്സിലാവില്ലല്ലോ.
അതെ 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 അതെ.
ചേട്ടനെ ഏറ്റവും കൂടുതൽ ഇൻസൾട്ട് ചെയ്യുന്ന വാക്കുകൾ ഏതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കമൻ്റായിട്ട്?
ഇതിലും ഭേദം ഒരു കത്തിയെടുത്ത് കുത്തിയാൽ മതി എന്നെ എന്ന് വിചാരിച്ച ടൈം ഉണ്ടായിരുന്നു ആദ്യമൊക്കെ ഡാൻസ് ചെയ്യണ സമയത്ത്. ഡാൻസ് ചെയ്താൽ മതി, അവൻ എങ്ങനെയും ആയിക്കോട്ടെ, ആ അവൻ ഡാൻസറാ, അവൻ പെണ്ണുങ്ങളെ പോലെയാ, അവൻ പെണ്ണാണ്, അതാണ്, യെസ്, അതെ അതെ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
സ്ത്രൈണത ഉള്ള
ഇതിൻ്റെ തന്തിയും തള്ള ഇങ്ങനെയാണോ ആയിരിക്കുമോ?
മതം അവരുപയോഗിക്കും ചേട്ടാ, ആണല്ലേ?
അതെ, ഇഷ്ടം പോലെ ചോദിച്ചിട്ടുണ്ട്. എന്തിനു പറയണ, എൻ്റെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വേണ്ടി ഒരു എൻക്വയറി വീടിൻ്റെ അവിടെ നടത്തിയപ്പോൾ എൻ്റെ പേര് പറഞ്ഞപ്പോൾ, ആളുടെ പേര് ഞാൻ പറയണില്ല, കാരണം എന്താ പറയുക, അതുപോലെ തിരിച്ച് ചെയ്താൽ നമ്മൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ല പറയാം. ഇന്ന ആളാന്ന് പറഞ്ഞപ്പോൾ അയ്യോ അത് ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പെട്ട ഒരാളാണ്, അവിടേക്കൊന്നും വെറുതെ വിടണ്ടെന്ന്. എന്താണ് ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പെട്ട ഒരാളെ ഡാൻസ് പഠിപ്പിച്ചാലുള്ള പ്രശ്നം?
ചേട്ടൻ്റെ അഭിമാനത്തോടെ ചേട്ടൻ്റെ ഇത് ഞാൻ ചോദിക്കുകയാണ്, ചേട്ടൻ എന്നിട്ട് എന്ത് പറയും ചേട്ടൻ്റെ മതം?
അപ്പം എന്ത് മതം? ഞാൻ അഭിമാനമായിട്ട് പറയുന്നു, ഞാൻ പുലയനാണ്. പുലയൻ ആണ് എൻ്റെ ജാതിനെ പറയുന്നത്. പക്ഷേ ജാതി മതം അതൊന്നും ഞാൻ നോക്കണില്ല കേട്ടോ. എന്നോട് ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും.
അല്ല, നമുക്കല്ലല്ലോ ചേട്ടാ ശരിക്കും പ്രശ്നം, നമ്മുടെ മുന്നിൽ വരുന്നവർക്ക്, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കാണ് ശരിക്കും ഇതിൻ്റെ പ്രശ്നം. ഒരു പുലയനായ ഒരു വ്യക്തി ഡാൻസ് പഠിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നവും നമ്മുടെ കളറ് വെച്ചിട്ട് നമ്മളൊരു പുലയനാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തികൾക്കും ഇവർക്ക് ശരിക്കും എന്താ പ്രശ്നം എന്നാണ് തോന്നിയിരിക്കുന്നത്.
അത് എനിക്ക് തോന്നണേ, എന്താ പറയുക, പണ്ട് തൊട്ടേ ഇങ്ങനെ ഉണ്ടല്ലോ താഴ്ന്ന ജാതിപ്പെട്ടവർ, അങ്ങനെ ഒരു സാധനം, ആ ഒരു ഐഡന്റിറ്റി പണ്ട് തൊട്ടേ ഉണ്ട്. അത്
ചേട്ടൻ പണ്ടേ മുതൽ ഇത് അനുഭവിക്കുന്ന വ്യക്തിയല്ലേ? എനിക്ക് ആക്ച്വലി നമ്മൾ തമ്മിൽ ഇതിനു മുന്നേ പരിചയമില്ല.
കുഞ്ഞിലേ തൊട്ട്. ഇല്ല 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 ഇല്ല
പക്ഷേ എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ ഇത്തരത്തിലുള്ള ആളുകളെ കാണുന്നുണ്ട്. നമ്മുടെ ABC-യിൽ അവർക്ക് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരിൽ നിന്ന് എനിക്കറിയാം ഒരു പുലയ സമുദായം എന്ന് പറയുന്നത് ഇപ്പോഴും നമ്മുടെ കേരളത്തിലെ പല ജാതിക്കാർക്കും, അതിപ്പോൾ സ്ത്രീ പുരുഷനൊന്നുമില്ല, കുട്ടികൾക്കുമില്ല, എല്ലാവരും അവർ കാണുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
ഇല്ല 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 ഇല്ല. നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. ഒരു ചീത്ത നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ അടിച്ചമർത്തി അങ്ങനെ തരികയാണ്.
അതെ അതെ.
നീ കേക്ക്, നീ കേട്ടേ പറ്റൂ, നീ അതാണ്, നീ അതാണ്, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്.
കറുത്ത് പോയത് കൊണ്ട് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ദൈവത്തോട് ചേട്ടൻ എപ്പോഴും ചോദിച്ചിട്ടുണ്ട് എനിക്ക്
അതായത് ഒരു തവണ തോന്നിയിട്ടുണ്ട്, അതായത് മേക്കപ്പിന് ഇരിക്കുമ്പോൾ അതായത് ആ മേക്കപ്പ് ചെയ്യണ ചേട്ടൻ കുഞ്ഞിലായിരിക്കുമ്പോൾ കേട്ടോ, സ്കൂൾ കാലഘട്ടത്തിൽ ഇങ്ങനെ മേക്കപ്പ് ചെയ്യുന്ന ചേട്ടൻ എല്ലാവർക്കും മുഖം മേക്കപ്പ് ചെയ്ത് കണ്ണൊക്കെ ചെയ്തു.
ആണോ?
പക്ഷേ എനിക്ക് മേക്കപ്പ് വേണമേ ഇവിടെ മുതൽ ഇവിടെ വരെ ചെയ്യണം. ബോയ്സിന് മുകളിലൊന്നുമില്ലല്ലോ ഭരതനാട്യം കളിക്കുമ്പോൾ, ബോഡിയൊക്കെ കളർ ചെയ്യണം.
ഓ ഓ ഓ ഓ
അപ്പം ഞാനങ്ങനെ അപ്പം അന്നത്തെ ആ ഒരു പ്രായത്തിൽ ശരി കുറച്ച് കളർ ഉണ്ടെങ്കിൽ ഇതൊക്കെ എൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വിവരം വെച്ചപ്പോൾ അങ്ങനെ ആലോചിച്ചിട്ടില്ല. പിന്നെ കളറിലൊന്നും ഒന്നുമില്ല റോജി, ഒന്നുമില്ല.
ഇല്ല ചേട്ടാ, അതന്നെ ഞാനും പറഞ്ഞു വരുന്നത്.
എന്താ അതെ
ഇത് എന്തുകൊണ്ട് തന്നെ ഒരു മെലാനിൻ എന്ന് പറയുന്നൊരു വസ്തുവിൻ്റെ കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ ഈ കളർ എന്ന് പറയുന്നത്.
അതെ അതെ
പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു വരും തലമുറയിൽ ഈ കറുത്ത കുട്ടികളെന്ന് പറയുന്നത് അവരുടെ ഒരു അപകർഷബോധം എന്ന് പറയുന്നത് ഇത് ശരിക്കും ലേശം കളറുള്ള വ്യക്തികളോട് പറഞ്ഞവർക്ക് മനസ്സിലാവില്ല.
അതെ
ആക്ച്വലി ഇതിനകത്ത് ഒന്നുമില്ല എന്ന് നമ്മൊരു ബോധം വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതെ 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 ഒന്നുമില്ല. തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പം ചേട്ടൻ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ചെറിയ കാലഘട്ടം നമ്മൾ പഠിക്കുന്ന സ്കൂളുകൾ തൊട്ട് ടീച്ചർമാർ വരെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് ചേട്ടൻ തോന്നിയിട്ടുണ്ടോ?
ഉം. അത് ഞാൻ പറഞ്ഞിട്ടെ, ഇപ്പോൾ ടീച്ചേഴ്സിനെ കുറിച്ച് പറഞ്ഞപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്കൂളിലൊരു ഫംഗ്ഷൻ നടക്കുകയാണ്. അപ്പോൾ അതിഥികൾ വരുമ്പോൾ നമ്മൾ സ്വാഗതം പറയും. അപ്പോൾ ഒരു പൂച്ചെണ്ട് കൊണ്ട് കൊടുക്കും കുട്ടികൾ. ഏതെങ്കിലും സ്കൂളിൽ വെളുത്തൊരു കുട്ടിയല്ലാതെ കറുത്തൊരു കുട്ടിയെ വിടുന്ന കണ്ടിട്ടുണ്ടോ?
കണ്ടില്ല,
ഒക്കെ പോട്ടെ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു കൊച്ച് ഇപ്പോൾ കറുത്തൊരു കൊച്ചാണ് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഫിൽറ്റർ ഇടാതെ ഫോട്ടോ എടുക്കില്ല.
എടുക്കില്ല.
അത് അവൻ്റെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ അവളുടെ മനസ്സിലുണ്ട്. കുഞ്ഞിലേ തൊട്ട് കേൾക്കണതാണ്.
ഇതെന്തോ ഭയങ്കര മോശമാണ്, അല്ലെങ്കിൽ ഭംഗിയില്ല.
ആ കറുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ നമ്മളെ മൈൻഡ് ചെയ്യില്ല, അങ്ങനത്തെ ഒരു അത് അത് എന്താ പറയുക, അത് എവിടെയെങ്കിലൊക്കെ ഒന്ന് സ്റ്റോപ്പ് ആവണം.
അതെ അതെ
എന്നാലാണ് ഇനിയിപ്പോൾ നമ്മുടെ മക്കളുടെ മക്കളൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ള രീതിയിലെത്തണം. പക്ഷെ സ്റ്റോപ്പ് ആവില്ല ഇത്. ഇത് എത്ര കാലം ഉണ്ടാവും ഈ ലോകം? ഉറപ്പായിട്ടുണ്ടാവും.
അതെ. ഇതിപ്പോൾ പ്രേക്ഷകർ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് ഈ കറുപ്പും വെളുപ്പും ജാതി മതം ഇതൊക്കെ ഓൾഡ് ഫാഷനാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇത് നിലനിൽക്കുന്നുള്ളത് സത്യമാണ്. അതൊരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇത് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആ മതത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ ആ ജാതിയിൽപ്പെട്ടതോ ആ കുലത്തിൽപ്പെട്ടതോ ആ നിറത്തിൽപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. ഒരു പക്ഷേ ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ഇപ്പോൾ ഓപ്പണായിട്ട് പറയില്ല കേട്ടോ, ഞാനും ഇതേ സിറ്റുവേഷനിൽ കടന്നു വന്നൊരു വ്യക്തിയാണ്. പിന്നീട് നമ്മളിതിനൊക്കെ തരണം ചെയ്തു. തരണം ചെയ്യാൻ നമുക്ക് ആ ഒരു will power ഉള്ളത് കൊണ്ടാണ്. ആ will power ഇല്ലാത്ത എത്രയോ പേര് ഇന്നും ഇപ്പോൾ ചേട്ടൻ്റെ പ്രൊഫഷനാണെങ്കിൽ പോലും ഡാൻസിലാണെങ്കിൽ പോലും ആ ഒരു കളർ ഡിസ്ക്രിമിനേഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആ ഒരു കുലത്തിൻ്റെ ഭാഗമായിട്ട് എത്രയോ പേര് മറഞ്ഞിരിക്കുന്നവരുണ്ടാവും.
യെസ് യെസ്. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അതായത് നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ചിലർ പേഴ്സണലായിട്ട് വിളിക്കും, പിന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും. ചേട്ടൻ ഒത്തിരി ഇൻസ്പിറേഷനാണ് ഞങ്ങൾക്ക്. കാരണം ഇപ്പം തടിയുണ്ട്, കറുത്തിട്ടാണ്, ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഡാൻസർ ആയിരുന്നു, ആണ് എന്ന് ആൾ പറയുന്നില്ല, ആയിരുന്നു. എന്തേലും പറയുമോ ആൾക്കാർ, എന്ത് പറയും, അങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ചേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ദൈവമേ എന്നൊരു സംഭവം വന്നു മൈൻഡിൽ.
ഭയങ്കര ഇൻസ്പിറേഷൻ ഉണ്ട്. അങ്ങനെ ഇൻസ്പയർഡായിട്ട് വീഡിയോസ് ചെയ്തു തുടങ്ങിയ ആൾക്കാരെ എനിക്കറിയാം.
ഉണ്ടല്ലേ?
എന്നെ സംബന്ധിച്ച് ഇങ്ങനത്തെ സംസാരങ്ങൾ നിർത്തിക്കാൻ പറ്റിയില്ല. പക്ഷേ ഒരാളെങ്കിൽ ഒരാളെ വീഡിയോ ചെയ്യിപ്പിക്കാൻ മുമ്പിലോട്ട് കൊണ്ടുവരാൻ പറ്റി. അതിൽ ഞാൻ പ്രൗഡാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ചേട്ടൻ വലിയൊരു എന്താ പറയുക, ഒരു പ്രചോദനമാണ് സത്യം പറഞ്ഞാൽ. ഞാൻ എൻ്റെ ഒരു ചോദ്യം എന്താ ചേട്ടാ, ചേട്ടൻ ഇങ്ങനെയുള്ള ഒരാൾ വന്നിട്ട് ചേട്ടൻ്റെ കുലത്തെ പറ്റിയോ ജാതിനെ പറ്റിയോ വണ്ണത്തെ പറ്റിയോ നിറത്തെ പറ്റിയോ പറഞ്ഞ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ അവരോട് എങ്ങനെ പ്രതികരിക്കും? അതിൽ നിന്ന് എങ്ങനെ റിക്കവർ ആവും? ഇത് കേൾക്കുന്ന കുറച്ച് ആളുകൾക്കുള്ള ഉപദേശമാണ്.
തീർച്ചയായിട്ടും വിഷമം ഉണ്ടാവും, ഇല്ലാതിരിക്കുക. എങ്ങനെ പോലും നമ്മളെ ആരൊക്കെ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ കുറിച്ചാണ് ഈ പറയണേ. എന്ത് നമ്മുടെ ഈ ഒരു ശരീരം, ഇപ്പോൾ ഇത്രയും വലിയ ശരീരത്തിനുള്ള എൻ്റെ എനിക്കൊരു മനസ്സെന്ന് പറഞ്ഞ സാധനമില്ലേ, അതിനെ മറ്റേ നമ്മുടെ ലാലേട്ടൻ്റെ അടുത്ത് രേവതി ചേച്ചി പറഞ്ഞ പോലെ അതിനെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ അല്ലേ.
അതെ അതെ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് അത് മൈൻഡ് ചെയ്യണ്ടെന്ന് തന്നെ പറയാൻ പറ്റില്ല. നമ്മൾ സ്ട്രോങ് ആയി നിൽക്കുന്നിടത്തോളം കാലം. ഇപ്പം ഞാൻ പറയട്ടെ, ക്രിറ്റിസിസം നല്ലതാണ്.
അതെ
ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ചെയ്യുന്നവർ ചിന്തിക്കില്ലേ നമ്മൾ എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നുള്ളത്?
അതെ.
ഉണ്ടോ? ഇല്ല. അത്ര ആലോചിച്ചാൽ മതി. നമ്മളാണെങ്കിലും നമ്മളൊരാളെ പറയുമ്പോഴും ഇപ്പം എനിക്ക് നെഗറ്റീവ് വരുന്ന കമൻറ്റിന് ഞാൻ പലരോടും ഗോഡ് ബ്ലെസ് you, life നന്നായി പോട്ടെ എന്ന് പലപ്പോഴും ഞാൻ കമൻറ്റ് മറുപടി കൊടുത്തിട്ടുള്ളത്. അവരവിടെ നിർത്തിയിട്ടുമുണ്ട് കേട്ടോ, പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് മൈൻഡ് ചെയ്യണ്ട, കളറ് ഭംഗി അതുപോലെ ഒന്നുമല്ല, വെറുതെ എന്തിനാ
അന്ന് ഈ പറയുന്നവൻ ആരെങ്കിലും നമ്മുടെ കഴിവിനെ പറ്റി ഒരു വാക്ക് അല്ലേ എപ്പോഴെങ്കിലും ചേട്ടൻ ആഗ്രഹിച്ചിട്ടില്ലേ?
ഒരു വാക്ക്. അതെ, ഒരു വാക്ക്. തീർച്ചയായിട്ടും ഞാൻ അതെ, ഇതുപോലെ തന്നെ ഒരു വീഡിയോൻ്റെ അടിയിൽ വന്ന കമൻറ്റിന് എന്തൊക്കെ എന്തായിട്ട് എന്താ ഭംഗിയില്ല, എന്ത് ശരീരം അത്, അയ്യേ എന്ന് പറഞ്ഞ കമൻ്റ് ഇട്ടു.
ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
അതിന് നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ കൊടുത്തൊരു മറുപടി ഞാൻ കണ്ടു. അതായത് അദ്ദേഹം എന്തോ ആവട്ടെ, ശരീരം എന്തോ ആവട്ടെ, അത് നോക്കണ്ട, എന്ത് ഭംഗിയായിട്ട് അദ്ദേഹം കളിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് വീണ്ടും അദ്ദേഹം മറ്റേ മനുഷ്യനിട്ട മറുപടി ഇതായിരുന്നു, എന്തായിട്ടെന്താ ഒരു ഭംഗിയിലുള്ള അയാളെ കാണാമെന്ന്.
അവൻ
ഭംഗിയുള്ളവരെ ഡാൻസ് ചെയ്യുമ്പോൾ അതൊരു സത്യം പറഞ്ഞാൽ നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ
ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, എന്താണെന്നറിയോ, അവരത് തുറന്ന് പറഞ്ഞു.
ഞാനും അതെ ചേട്ടാ,
ഒരുപാട് സത്യഭാമമാരും അതുപോലെ അതിൻ്റെ അപ്പുറത്തുള്ളവർ നമ്മുടെ ഈ ലോകത്തുണ്ട്.
അവരെ കുറ്റം പറയാൻ പറ്റില്ല.
പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല.
കാരണം എന്താ അറിയാമോ, ശരിക്കും ആ സത്യഭാമ തുറന്ന് പറഞ്ഞത് കൊണ്ട് സത്യഭാമയുടെ മൈൻഡ് അതാന്ന് മനസ്സിലാക്കി.
അതെ അതെ,
പക്ഷേ എത്രയോ സത്യഭാമന്മാര് സോഷ്യൽ മീഡിയയിലുണ്ട്, റിയൽ ലൈഫിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ. ഈ സത്യഭാമേനെ എയറിൽ കയറ്റി അവരെ വന്നിട്ട് എൻ്റെ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ഇടുന്നുണ്ട് എന്നെ. അപ്പോൾ സത്യഭാമനെ എന്തുകൊണ്ടാണ് അവർ കുറ്റം പറഞ്ഞു? എനിക്കുണ്ടായ എൻ്റെ ലൈഫിലുണ്ടായ ഏറ്റവും വലിയൊരു വിഷമകരമായൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു നൃത്തത്തിൽ എന്തെങ്കിലും പഠിക്കണം, ഡിഗ്രി എടുക്കണം, അതിലെന്തെങ്കിലുമൊക്കെ ആയി തീരണമെന്ന്. അപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്ക് നമ്മുടെ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ കാലടിയിൽ സീറ്റ് കിട്ടി. ഇപ്പോൾ ചേട്ടൻ എന്നെ കൊണ്ടുപോയി. പക്ഷേ അവിടെ ബോയ്സിനെ ഹോസ്റ്റലിൽ തന്നെ വിട്ടില്ല. ഭയങ്കര സങ്കടമായിരുന്നു, വേണ്ട ഇത്ര ചെറുപ്രായത്തിൽ, നമുക്ക് 15 വയസ്സെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് ഉണ്ണിയാണ് നമ്മൾ, വിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ കണ്ണൂർ ഭാസ്കര എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ഓൾറെഡി ക്ലാസ്സുകളൊക്കെ അവിടെ തുടങ്ങി, ഡിപ്ലോമ കോഴ്സ് ഇട്ടായിരുന്നു. അന്നും ചേട്ടൻ തന്നെ കൊണ്ടുപോയി തന്നെ. അങ്ങനെ എന്നെ അകത്ത് കയറ്റി. അവിടെ ഒരു സാറ് വരും, സാറ് പറയണതിന് മറുപടി എന്താ വെച്ചാൽ പറയുമെന്ന് പറഞ്ഞിട്ട് ആ കളരിയിൽ എന്നെ കയറ്റിപ്പോൾ കലാക്ഷേത്രത്തിലത്തെ ഒരു സാറിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, കുറച്ച് കാലമായിട്ട്. അപ്പോൾ ആൾ ചോദിച്ചു, മുദ്രകൾ ചോദിച്ചു. അപ്പോൾ എനിക്ക് അറിയാവുന്ന പോലെ പറഞ്ഞു. എന്തെങ്കിലും ഒരു ഐറ്റം എനിക്ക് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഐറ്റം കഴിഞ്ഞ വശം അവിടെ ഇരുന്ന് ഓൾറെഡി പഠിക്കുന്ന കുട്ടികളും ഈ സാറ് എണീറ്റ് നിന്ന് കൈയടിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ വലിയൊരു അവാർഡാണത്. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു എനിക്ക് സീറ്റ് കിട്ടി. കാരണം ക്ലാസ് ഓൾറെഡി തുടങ്ങിയതിന് ശേഷം നമ്മൾ ചെല്ലണേ. അത് കഴിഞ്ഞ് വെയിറ്റ് ചെയ്യൂ കേട്ടോ എന്നിട്ട് ആൾ ഓഫീസിൽ പോയി. ഓഫീസിൽ പോയി എന്തോ പറഞ്ഞതിന് ശേഷം ചെല്ലോ സുധി ചെല്ലോ ഓഫീസിൽ ചെല്ലോ എന്ന് പറഞ്ഞു. അവിടെ ചെന്നിരുന്നിട്ട് അവിടുത്തെ മാനേജർ ഇട്ടുവാന്ന് തോന്നുന്നു. അദ്ദേഹം ഡാൻസറൊന്നുമല്ല, പക്ഷേ ഞാനത് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ കയ്യിൽ നിന്ന് കൂട്ടാം കേൾക്കരുത്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആളെൻ്റെ ബയോഡാറ്റ നോക്കിയിട്ട് ആദ്യം തൻ്റെ കാസ്റ്റ് എന്താണെന്ന് ചോദിച്ചു. എൻ്റെ പേരോ ഞാൻ ഡാൻസ് എന്തൊക്കെ കളിക്കുന്നോ എന്നല്ല, അതൊന്നല്ല ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ SC ഇങ്ങനെ ഇന്ന. എന്നിട്ട് ആളൊന്ന് എണീറ്റിക്കാൻ പറഞ്ഞു എന്നോട്. എന്നിട്ട് എൻ്റെ ഡ്രസ്സൊക്കെ നോക്കി, ഇത്രയും പൈസയൊന്നുമില്ല അങ്ങനെയൊക്കെ ആൾക്കാരും ഇതേപോലെ മോഡേൺ ഡ്രസ്സൊക്കെ അവിടെ കിട്ടണേ. ഒരു ഡാൻസിൻ്റെ കോളേജിൽ നമ്മൾ ചെന്നിട്ട് അതുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യനല്ല അദ്ദേഹം എന്നോട് ചോദിച്ചത്. കാസ്റ്റും ഇട്ടിരിക്കുന്ന ഡ്രസ്സ്. ഞാനിപ്പോൾ എനിക്ക് മറുപടി, ഞാനവിടെ ഭയങ്കര ബ്ലാങ്കായിപ്പോയി. അപ്പോൾ ചേട്ടനൊക്കെ പുറത്തായിരിക്കണേ. അപ്പോൾ ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയാം. പുറത്തേക്ക് വന്നു, ചേട്ടനോട് കാര്യം പറഞ്ഞു, എന്നോട് ഇങ്ങനെ ചോദിച്ചു അവർ, സാറിങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, ചിലപ്പോൾ വിളിക്കുമായിരിക്കും എന്ന് പറഞ്ഞു. പുറത്തേക്ക് ഇറങ്ങി അവിടെ പഠിച്ചിരുന്ന രണ്ട് പിള്ളേർ അവിടെ നിന്ന് ബ്രേക്ക് ടൈമിൽ പുറത്തുണ്ട്. അവർ ഓടി വന്നിട്ട് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. മോനിവിടെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട, അസാധ്യ കഴിവുള്ള മോനാണ്, കിട്ടാൻ സാധ്യതയില്ല. ഈ റീസണാണ് പറഞ്ഞത്, കാസ്റ്റ്.
ജാതി
ഞാൻ അവിടെ നിന്ന് കണ്ണൂർ അവിടെ നിന്ന് വീടെത്തുന്ന ബസ്സിലും ട്രെയിനിലൊക്കെ ആയിട്ട് കരഞ്ഞ് ആകെ കയ്യിൽ നിന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഞാനാകെ. അപ്പം ചേട്ടൻ പറഞ്ഞു ചിലപ്പോൾ നിനക്ക് ഇത് വിധിച്ചിട്ടുണ്ടാവില്ല, പിന്നെ ഡാൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് കളയാൻ വയ്യ, എങ്ങനെയും തീർച്ചയായിട്ടും പ്രണയം എന്ന് പറഞ്ഞാൽ പോരെ, ഡാൻസ് എൻ്റെ ബ്ലഡ് എന്താ അറിയില്ല, ഡാൻസ് വെച്ചാൽ അത്രയും ഇഷ്ടമാണ് എനിക്ക്.
അത്രയും പ്രണയമാണ് അതിനോട്.
ഏറ്റവും കൂടുതൽ പ്രണയം ആരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡാൻസിനോടെന്നേ പറയുള്ളൂ, ആരോടാണെങ്കിലും. അപ്പോൾ അന്ന് നിഷേധിച്ചു. പിന്നീടാണ് ഞാൻ അത് അറിയപ്പെടുന്ന ഒരു സാറിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. ഇപ്പം അത് അടച്ചു പൂട്ടിയെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അറിയില്ല എന്താണ് ഇപ്പം അങ്ങനെയെന്നുള്ളത്. അങ്ങനെ ഇതിൻ്റെ പേരിൽ, ജാതിയുടെ ഇതിൻ്റെയൊക്കെ പേരിലൊക്കെയാണ് അത് പോയത് എനിക്ക്. അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ
വേറെ എവിടെയെങ്കിലും ചേട്ടൻ ഇങ്ങനെ തഴയപ്പെട്ടിട്ടുണ്ടോ?
തഴയപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ, ഞാൻ പഠിച്ചിരുന്ന സ്കൂളെന്ന് പറഞ്ഞാൽ എൻ്റെ ഞാൻ സ്കൂൾ കാലഘട്ടത്തിൽ ഒരു എന്താ പറയുക, ഇപ്പോൾ കോമ്പറ്റീഷനൊക്കെ കൊണ്ടുപോകില്ല, ഉപജില്ല ജില്ല, എന്നെ കൊണ്ടുപോയിട്ടില്ല. ഒരു 4th standard വരെ കൊണ്ടുപോയിട്ടുണ്ട് എന്നെ. അവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഫിഫ്ത്തിലങ്ങ് കടന്നപ്പോൾ ഒന്നിനും കൊണ്ടുപോയില്ല. അപ്പം അമ്മ ചോദിച്ചു, ഇത് എന്താ അങ്ങനെ കൊണ്ടുപോകത്തേ, ഇവിടെ അതിന് പോകാനൊന്നും സമയമില്ല, കൊണ്ടുപോകാൻ ടീച്ചേഴ്സിനൊന്നും ഒഴിവില്ല, അങ്ങനെ പക്ഷേ ഇവർ ടീച്ചേഴ്സിൻ്റെ മക്കളെ ഓരോ കോമ്പറ്റീഷൻ കൊണ്ടുപോകും, നമ്മളെ കൊണ്ടുപോകും. എത്ര പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്ന സ്കൂളിലെ ആനുവൽ ഡേക്ക് ഒരു ഐറ്റം കളിക്കാൻ ചോദിച്ചിട്ട് ഏയ് സമയമില്ല, അങ്ങനെ പറഞ്ഞിട്ട് സമയമില്ല എന്ന് പറഞ്ഞിട്ട് കളിപ്പിക്കാതിരുന്ന അവസ്ഥയുണ്ട്.
അത്രയും റിക്വസ്റ്റ് ചെയ്യണം.
പക്ക നമ്മളങ്ങോട്ട് ഇങ്ങനെ അതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ അമ്മയെങ്ങാനും വന്ന് സ്കൂളിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എൻ്റെ അടുത്തെത്തുമ്പോൾ എന്നോട് ചോദിക്കേണ്ട അപ്പുറത്തെ ആൾ ചോദിച്ചിട്ടുണ്ട്. ആ ചരിത്രം ആ സ്കൂളിലുണ്ടായിട്ടുണ്ട്. ഞാൻ പക്ഷേ അവിടെ നിന്ന് നമ്മൾ 10ാം ക്ലാസ് കഴിഞ്ഞ് പോരുമ്പോൾ എന്താ വിചാരിക്കുക, ഓ നമ്മുടെ സ്കൂൾ ജീവിതം കഴിഞ്ഞു, അങ്ങനെ സെൻഡ് ഓഫ് കഴിഞ്ഞു. ഞാൻ അതിൻ്റെ പടി ഇറങ്ങുമ്പോൾ ആശ്വാസം എന്നല്ല, ഒരു പേപ്പർ അറ്റസ്റ്റ് ചെയ്യാൻ പോലും സ്കൂളിലുണ്ട പടി എനിക്ക് കിടക്കാൻ ഒരു അവസരം ഉണ്ടാക്കരുത് ദൈവമേ എന്നുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്.
ആശ്വാസം.
എനിക്ക് ആ അത്രയും ഞാൻ എൻ്റെ കാലഘട്ടത്തിലിട്ട് അന്നത്തെ ടീച്ചേഴ്സിൽ എല്ലാവരും ഉണ്ടായിരുന്നില്ലേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു മൂന്നോ നാലോ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് ഇപ്പോഴും എനിക്ക് കോണ്ടാക്റ്റ് ഉണ്ട്. അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിയത്. പിന്നെ അങ്ങോട്ട് പോകേണ്ടി അങ്ങനെ വന്നിട്ടില്ല, ആ സ്കൂളിലോട്ട് പോകേണ്ടി വന്നിട്ടില്ല. ആ സ്കൂളിലെ ബിൽഡിങ്ങൊക്കെ പൊളിച്ച് കളഞ്ഞപ്പോൾ പുതിയ ബിൽഡിങ് സത്യത്തിൽ ഇപ്പോൾ ഇവിടെ നൃത്താധ്യാപകനായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
അടിപൊളി.
അപ്പം അത് നമുക്കൊരു സ്വീറ്റ് റിവെഞ്ച് എന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും നമ്മളെ വിളിച്ചുല്ലോ.
അതെ, കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക വിദ്യാലയങ്ങളിലും ഇതേ വിഷയം സംഭവിച്ചിട്ടുണ്ട്. അത്രയും കുട്ടികളുടെ ജീവിതം ഈ അധ്യാപകർ ചവിട്ടി അരച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. അവർക്ക് അതിനകത്തൊന്നും പ്രശ്നമില്ല ചേട്ടാ. കാരണം എന്താ, അവരുടെ കുട്ടികൾ അവിടെ പഠിക്കുന്നില്ല, ശരിയല്ലേ?
അതെ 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 അതന്നെ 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 തീർച്ചയായിട്ടും
അവരുടെ കുട്ടികൾ അവിടെ പഠിക്കുന്നില്ല, അവരുടെ കുട്ടികൾക്ക് ഈ കളറിൻ്റെ പ്രശ്നമില്ല, അവർക്ക് ഈ ജാതിയുടെയോ മതത്തിൻ്റെയോ പ്രശ്നങ്ങൾ അവരെ ഏൽക്കുന്നില്ല. ഇനി ഏറ്റാ തന്നെ അവരെ പോട്ടെ എന്ന് പറയാൻ ചേർത്ത് നിർത്താൻ ആളുകളുണ്ട്.
ഏൽക്കുന്നില്ല.
ഇവിടെ അതുപോലുമില്ല.
അതെ അതെ
ഇപ്പോൾ നമ്മുടെ പേരൻസിനോടൊക്കെ നമ്മൾ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ലാണെന്ന് പറയുള്ളൂ. ആ കുഞ്ഞിൻ്റെ വേദന എന്താണെന്നൊന്ന് ചോദിക്കാം, എന്നാ നീ പോട്ടെ, അത് ഇതുകൊണ്ടാണല്ലോ എന്ന് പറയാൻ ഒരു പക്ഷേ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ തീർച്ചയായിട്ടും. അതെ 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 അതെ
നമ്മുടെ പേരൻസ് എന്നൊക്കെ പറഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് അന്നന്ന് ജോലി എടുക്കാൻ ജീവിക്കുക. ഇതിൻ്റെ അപ്പുറത്തോടെ സ്കൂളുകളൊക്കെ ഇങ്ങനെയാണ്, ടീച്ചർമാർ ഇങ്ങനെയാണെന്നൊക്കെ ധാരണയാണ്.
അതെ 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 അതെ
പക്ഷേ കുട്ടിക്കുണ്ടാവുന്ന ട്രോമ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ലൈഫ് ലോങ് അവന് ഒരു തരത്തിലുമുള്ള കോൺഫിഡൻസോ മറ്റൊരാളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനോ നല്ലൊരു കളർ ഡ്രസ്സ് ഇടാനോ പോലുള്ള ഒരു ആത്മവിശ്വാസം ഇല്ലാതെ ആയിരിക്കും കുട്ടികൾ പുറത്തോട്ട്, ശരിയല്ലേ, കുട്ടികൾ പുറത്തോട്ട് ഇറങ്ങുന്നത്.
ലോങ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ തീർച്ചയായിട്ടും. ഉം.
ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ നിന്നിട്ടാണ് നമ്മൾ പലതും അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറയുന്നത്.
ഉം. ഉം.
എങ്ങനെയല്ല ചേട്ടാ, പഴയ സാധനം എന്താണോ അതിൻ്റെ ഒരു മോഡേൺ സാധനം ഇന്നുണ്ട് അല്ലേ?
ഇന്നുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ചേട്ടൻ.
റോജി കണ്ടിട്ടുണ്ടാവും റെസ്റ്റോറൻറ്റിൽ, തിയേറ്ററിൽ, അതുപോലെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെയൊക്കെ ഒരു നിമിഷത്തെ പോലും പരിചയമില്ലാത്ത ഒരാളെ കണ്ടിട്ട് അത് പെൻസിൽ ഡ്രോ ചെയ്ത് കൊടുത്തിട്ട് അതാൾ വാങ്ങിച്ചിങ്ങനെ നോക്കിയിട്ടൊരു പുഞ്ചിരിയുണ്ട്.
ചെയ്ത് കണ്ടിട്ടുണ്ട്, പുഞ്ചിരിയുണ്ട്.
എന്തോരം സന്തോഷമാണെന്ന് നോക്കി അത് വരച്ച ആൾക്കും അത് കിട്ടിയ ആൾക്കും ഒറ്റ നിമിഷത്തെ പോലും പരിചയമില്ല.
അതെ അതെ അതെ.
ഇവിടെ ഒരു നിമിഷത്തെ പരിചയമില്ലാത്ത ഞങ്ങൾ ഇനി വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ അടിയിൽ ഇവർക്ക് ഞങ്ങൾക്ക് എന്താ തരുന്നവര് സന്തോഷമാണോ?
ഓക്കെ, എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് അച്ഛനമ്മയും കഴിഞ്ഞിട്ട് ഭാര്യയാന്ന് തോന്നുന്നു അല്ലേ?
110 അല്ല, 10 അല്ല, അതിൻ്റെ മുകളിൽ മുകളിൽ മുകളിൽ.
എത്രത്തോളം ഉണ്ട് സപ്പോർട്ട്, ആ സ്നേഹം?
ഓ ഇല്ല, അതില്ല. ഇപ്പം എണ്ണൽ സംഖ്യക്ക് അറ്റുണ്ടോ?
ഇല്ല ഇല്ല.
സീരിയസ്ലി അമ്മയാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു ഗുരു എന്ന് തന്നെ പറയാം. ഡാൻസിലാണെങ്കിലും സ്കൂൾ റെസിറ്റേഷൻ, ലൈറ്റ് മ്യൂസിക് ഒക്കെ പഠിപ്പിച്ചിരുന്ന അമ്മ. അന്ന് സ്കൂൾ കാലഘട്ടത്തിൽ, അവരെ കാലഘട്ടത്തിൽ അറിയാലോ, ഒന്നും പഠിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മ അന്ന് നന്നായി പാടുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇപ്പം എപ്പോഴും പാടുകയും ചെയ്യും. അമ്മയാണ് എല്ലാത്തിനും. അമ്മയും അച്ഛനും, അച്ഛൻ്റെ സപ്പോർട്ട് നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെ ചേട്ടനും നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. കഴിഞ്ഞ് കല്യാണം കഴിയുമ്പോൾ നമുക്കറിയില്ല, ഇപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ വിചാരിക്കും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നൊരു നർത്തകീനെയായിരിക്കും അല്ലേ? പക്ഷേ ഡാൻസുമായി ഒരു ബന്ധമില്ലാത്ത ആളാണ് എൻ്റെ വൈഫ്. പ്രിയങ്ക എന്നാണ് പേര്, ഞങ്ങൾ പ്രിയ എന്നാണ് വിളിക്കുക. അപ്പോൾ ഞാനിങ്ങനെ പെണ്ണ് കാണാൻ പോയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഡാൻസറാണ്, പ്രോഗ്രാമൊക്കെ ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ പിടിച്ചു നിന്നിരിക്കും, മുഖത്തിങ്ങനെ പിടിച്ചു നിന്നിരിക്കും. അപ്പോൾ ഡാൻസർ അല്ലാത്തൊരാൾക്ക് ഇത് കാണുമ്പോൾ വലിയ സുഖം തോന്നണമെന്നില്ല.
ശരിയാ,
ഇപ്പോൾ സിനിമ നടന്മാരും അവരൊക്കെ ആണെങ്കിലും ഇതൊക്കെ തന്നെയായിരിക്കുമല്ലോ. പക്ഷെ അവർക്കത് അറിയാം, ആ ബോണ്ട് എന്താണെന്ന് അറിയാം. അപ്പോൾ ആളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തലാട്ടി അത്രയും തന്നെ ചെയ്തുള്ളൂ. അപ്പോൾ ഞാൻ ദൈവമേ എന്താവും എനിക്കറിയില്ല. പക്ഷേ കല്യാണം കുറച്ച് ഒക്കെ കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്ത് കാര്യം ഉണ്ടെങ്കിലും വല്ല ഡാൻസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങളോട് പറയുമ്പോൾ അതിങ്ങനെ കേട്ടിരിക്കുക, നമ്മളെ കേൾക്കാനൊരാളുണ്ടാവാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
വലിയ കാര്യമാണ്, വലിയ കാര്യം.
എൻ്റെ എന്ത് കാര്യം, പ്രത്യേകിച്ച് ഡാൻസുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇരുന്ന് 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 എന്തിനും സപ്പോർട്ടുണ്ട്, എന്തിനെന്ന് വെച്ചാൽ എന്തിനും.
ഈ എപ്പോഴെങ്കിലും വണ്ണം കുറയ്ക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
നാലാൾ പറഞ്ഞ നാട്ടിൽ നിന്ന് പോകണമെന്നൊരു ചൊല്ലുണ്ട് ഇല്ലേ? അപ്പോൾ അതുപോലെ എന്നാൽ പിന്നൊക്കെ ആക്കാം, നമുക്ക് നോക്കി നോക്കാം എന്താ ഉണ്ടാവാന്നറിയാം. അപ്പം ഞാൻ ന്യൂട്രീഷനെ പോയി കണ്ടു. അപ്പോൾ ഒരു കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഗ്രൗണ്ടിൻ്റെ അടിയിൽ ഉണ്ടാവുന്നത് കഴിക്കരുത്, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. ഞാനൊരു മനുഷ്യനല്ലേ റോജി, എനിക്ക് ഫുഡ് കഴിക്കണ്ടേ, എനിക്കിഷ്ടമുള്ളത് കഴിക്കണ്ടേ, ഇത് അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ട് എങ്ങനെ ജീവിക്കണം അങ്ങനെ.
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ എന്തിനാ?
പക്ഷേ ആളുകളുടെ ഒരു ധാരണ ഉണ്ട് ഞാനൊക്കെ വലിച്ചു വാരി തിന്നിട്ടുള്ള വണ്ണമാണ്. പക്ഷെ അല്ല, ഞാനൊരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കും.
അതെ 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 അതെ.
എക്സ്ട്രാ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ വണ്ണം വയ്ക്കണ ശരീരമാണ്. എൻ്റെ അമ്മ ഇങ്ങനെയാണ്, അച്ഛനും തടിച്ചൊരു പ്രകൃതി തന്നെ, ചേട്ടനും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അവരൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു ഇത്തിരി കാണാൻ മേനി ഉണ്ടായത് പോയത് ഞങ്ങളെ കുറ്റമല്ലല്ലോ. അപ്പോൾ എന്നാലും ഒന്ന് ഓക്കെ ഒന്ന് കുറയ്ക്കാന്ന് വെച്ച് ഞാൻ പോയി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വേറൊരു ന്യൂട്രീഷനെ കണ്ടപ്പോൾ അവിടെ ഒരു തരം ഷെയ്ക്ക് ഉണ്ട്, അത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെയാവും. ഇപ്പോൾ റിസൾട്ടുകളൊക്കെ കണ്ടപ്പോൾ കാണാൻ കൊള്ളാം എന്നൊക്കെ ഓക്കെ, എന്നാൽ പിന്നെ അതാവട്ടെ. ഞാനൊരു 2 മാസം പരീക്ഷിച്ചു. സത്യം പറയാലോ, 25 കിലോയുടെ മേലിൽ ഞാൻ കുറഞ്ഞു. വണ്ണം കുറയ്ക്കാൻ പറഞ്ഞ പല ആളുകളും പിന്നെ ചോദിക്കുന്നത്, സുധി ഷുഗറുണ്ടോ, വേണ്ട ഡോക്ടറെ കണ്ടോ, എന്തോ പ്രശ്നമുണ്ട്, ബ്ലഡിൽ ഇൻഫെക്ഷൻ.
വല്ല അസുഖമാണോ?
ഇപ്പം അങ്ങനെയായ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഇതൊന്നും ഇങ്ങനെയൊന്നും വണ്ണം കുറയില്ല ആരും. ഈ വണ്ണം കുറയ്ക്കാൻ പറഞ്ഞു ഇങ്ങനെയൊന്നും ആരും വണ്ണം കുറയില്ല. പക്ഷെ ഞാൻ ഹാപ്പിയാണ് റോജി എൻ്റെ ശരീരത്തിലും.
ഹാപ്പി മതി ചേട്ടാ, അതിൻ്റെ അപ്പുറത്തോട്ട്
അതാണ്, അത്രയേ ഉള്ളൂ. ഇപ്പം എൻ്റെ അതെ, അച്ഛൻ, അമ്മ, വൈഫ്, എൻ്റെ മകള്, ഞാൻ വണ്ണമെന്ന് പറഞ്ഞിട്ട് എന്നെ അവർ മാറ്റി നിർത്തുന്നില്ലല്ലോ.
ഇല്ല,
എൻ്റെ കൂടെ വരണ, എൻ്റെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വരുന്ന കുട്ടികൾ, എൻ്റെ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, അവരൊക്കെ എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. എന്തിനു പറയണ, ഇപ്പം ഞാൻ വണ്ണില്ലാണ്ട് ഡാൻസ് ചെയ്തെങ്കിൽ റോജി ഇപ്പം എന്നെ അങ്ങോട്ട് വിളിക്കുമോ?
ഇല്ല, വിളിക്കില്ല. എന്തായാലും സുധിച്ചേട്ടൻ്റെ ജീവിതത്തിൽ അത്രയും അധികം ഇൻസൾട്ടും ബോഡി ഷേമിങ്ങും എനിക്ക് തോന്നുന്നു ഇപ്പോഴും നടന്നുകൊണ്ടിരുന്നിട്ടും ചേട്ടൻ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ. എന്തായാലും ചേട്ടൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അവളിലൂടെ നടക്കും. അതിൻ്റെ ഒപ്പം തന്നെ ചേട്ടൻ ലോകത്ത് അറിയപ്പെടുന്ന നല്ലൊരു ഡാൻസർ ആവട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും വ്യക്തിപരമായിട്ട് തന്നെ ഞാൻ നേരുന്നത്.
ഒത്തിരി ഒരുപാട് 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 സന്തോഷം.
കാരണം എനിക്ക് ചേട്ടൻ്റെ ഡാൻസൊക്കെ കാണുന്ന ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതും
എന്തായാലും ചേട്ടൻ ABC മലയാളത്തിൻ്റെ ഈ ഫ്ലോറിൽ ഞങ്ങൾക്ക് വേണ്ടി തൃശ്ശൂരിൽ നിന്നല്ലേ വന്ന്, തൃശ്ശൂരിൽ നിന്ന് വന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇത്ര സമയം ചെലവഴിച്ചതിന് ഒരു 1000 നന്ദി.
അതെ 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 അതെ. Thank you, thank you so much.